പതിമൂന്നാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. സ മായാവീ വിഷ്ണുർഹരതി ഭവദീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിതമിതി തേനാഭിഗതിതം നദൻ ക്വാസൗ ക്വാസാവിധി സമുനിനാ ദർശിതപഥോ ഭവന്തം സംപ്രാപ ധരണിധരമുദ്യന്ത മുദകാത്. നാരദൻ ഹിരണ്യാക്ഷന്റെ അടുത്ത് ചെന്ന് പറയുകയാണ്, സമായാവി വിഷ്ണു, ആ മായാവിയായ വിഷ്ണു, വിഷ്ണു വളരെ മായാവിയാണ്. ഭവതീയം വസുമതിയും, നിന്റേതായ ഭൂമിയെ. അപ്പൊ ഭൂമി ആരുടെയാണ്? ഹിരണ്യാക്ഷൻ്റെയാണ്. ഹിരണ്യാക്ഷ, നിന്റെ ഭൂമിയെ സ മായാവി വിഷ്ണു ഹരതി, മായാവിയായ വിഷ്ണു അപഹരിക്കുന്നു, അപഹരിച്ചിരിക്കുന്നു. പ്രഭു കഷ്ടം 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 തന്നെ. കിമിതം, എന്താണിത്? ഇത്തം അഭിഗതിത, ഇപ്രകാരം അറിയിക്കപ്പെട്ടവനായ സ ഹിരണ്യാക്ഷൻ, അതായത് നാരദൻ ഹിരണ്യാക്ഷനോട് ഇങ്ങനെ ഒരു കുശുമ്പ് പറഞ്ഞു, ഹിരണ്യാക്ഷ, നിന്റെ ഭൂമി ആ മായാവിയായ വിഷ്ണു അപഹരിച്ചിരിക്കുകയാണ്. അപ്പോ ഹിരണ്യാക്ഷൻ എന്ത് ചെയ്തു? അസൗ ക്വ അസൗ ക്വ ഇതി നദന്ന്, ആഹാ അങ്ങനെയോ, അവൻ എവിടെ, അവൻ എവിടെ, എവിടെയാ മായാവി വിഷ്ണു എന്ന് ഗർജിച്ചുകൊണ്ട് തേന മുനിനാ ദർശിതപഥ, ആ മുനിയാൽ വഴി കാട്ടപ്പെട്ടവനായി ഉദകാത് ജലത്തിൽ നിന്ന് ഉദ്യന്തം പൊന്തി വരുന്നവനും ധരണീധരം ഭൂമിയെ ധരിക്കുന്നവനുമായ ഭവന്തം അങ്ങയെ സംപ്രാപത് നിന്തിരുവയെ നിന്തിരുവടിയെ കണ്ടെത്തി. അപ്പോൾ നാരദൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അയ്യോ എവിടെ വിഷ്ണു, എവിടെ വിഷ്ണു എവിടെ എന്ന് ഗർജിച്ചുകൊണ്ട് നാരദൻ ഭൂമിയെ ധരിച്ചുകൊണ്ട് ജലത്തിൽ നിന്നും പൊന്തി വരുന്ന ഭഗവാനെ കാണിച്ചു കൊടുത്തു.
സ മായാവീ വിഷ്ണുർഹരതി ഭവദീയാം വസുമതിം പ്രഭോ കഷ്ടം കഷ്ടം കിമിദമിതി തേനാഭിഗതിത നദൻ ക്വാസൗ ക്വാസാമിതി സമുനിനാ ദർശിന ദർശിതപതോ ഭവന്തം സംപ്രാപത് ധരണിധരമുദ്യന്തം ഉദകാത്.